വിശാലമായ മരുഭൂമികൾ, പുരാതന ശിലാരൂപങ്ങൾ, ഭൂതകാലത്തിന്റെ കഥ പറയുന്ന ഫോസിലുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഭൂമിശാസ്ത്ര അത്ഭുതങ്ങളുടെ ഇടമാണ് കുവൈത്ത്. ഇവയ്ക്കൊപ്പം കുവൈത്തിന്റെ പ്രകൃതി സൗന്ദര്യവും ഭൂമിശാസ്ത്രപരമായ പൈതൃകവും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുകയാണ് രാജ്യം. മരുഭൂമിയിലൂടെ അത്ഭുത കാഴ്ചകളുമായി കുവൈത്തിൽ ഒരുക്കുന്ന ജിയോ പാർക്കിന് ഈ മാസം തുടക്കമാകും. ചരിത്രത്തിന്റെ കൗതുകവും വർത്തമാനത്തിന്റെ സൗന്ദര്യവും സമ്മേളിക്കുന്ന ജിയോ പാർക്ക് രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണ്. സന്ദർശകർക്ക് കുവൈത്തിന്റെ സവിശേഷമായ ഭൂപ്രകൃതിയെ ഇതുവഴി അടുത്തറിയാം, ചരിത്രത്തിലേക്ക് യാത്ര പോകാം. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, സമ്പന്നമായ ജൈവ വൈവിധ്യം, ചരിത്രപരമായ പ്രാധാന്യം എന്നിവയാൽ പ്രാധാന്യമുള്ള സുബിയ പ്രദേശമാണ് ജിയോ പാർക്കിന്റെ കേന്ദ്ര ബിന്ദുക്കളിലൊന്ന്. ഏഴായിരത്തി എഴുന്നൂറ് വർഷം പഴക്കമുള്ള നിരവധി പുരാവസ്തുക്കൾ കണ്ടെത്തിയ ഈ പ്രദേശത്തിന് അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും പഴക്കം ചെന്ന ഉബൈദ് നാഗരികത മുതലുള്ള കഥ പറയാനുണ്ട്. ശാസ്ത്രീയ പഠനം, ഗവേഷണം, പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാരം എന്നിവയുടെ സംയോജിത കേന്ദ്രമായിട്ടാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അന്താരാഷ്ട്ര ജിയോ പാർക്കുകളുടെ ശൃംഖലയിൽ കുവൈത്തും അടയാളപ്പെടുത്തും. വിനോദസഞ്ചാരത്തിനും പാരിസ്ഥിതിക വൈവിധ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും പാർക്ക് പ്രാധാന്യം നൽകും. അതുല്യമായ പ്രകൃതി സവിശേഷതകൾ ഉയർത്തിക്കാട്ടൽ, പരിസ്ഥിതി സൗഹൃദ ടൂറിസം വളർത്തൽ എന്നിവയിലൂടെ ജിയോ പാർക്ക് ഇനി കുവൈത്തിന്റെ പുതിയ ചിത്രം ലോകത്തിന് സമ്മാനിക്കും.